ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ mazhathorummunpeയുടെ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. balachandran ഇപ്പോഴും സത്യങ്ങൾ അറിഞ്ഞ കാര്യം വൈജയന്തി അറിഞ്ഞിട്ടില്ല. പക്ഷെ വൈജയന്തിയുടെ സ്വഭാവത്തിലൊരു മാറ്റം വന്നിട്ടില്ല. ഇപ്പോഴും അലീനയെ കുറ്റപ്പെടുത്താനായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അലീനയെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുമാണ് വൈജയന്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കാൻ പോകുന്നത്? ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? balachandran റിക്കവറായി തിരികെ വീട്ടിൽ വന്നു കഴിഞ്ഞാലും ഇനി എന്തൊക്കെ ഭൂകമ്പങ്ങൾ നടക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു വിഷമമാണ് അലീനയ്ക്ക്. എന്തൊക്കെ സംഭവിച്ചാലും ബാലചന്ദ്രനെ കാണാനായിട്ട് അവിടെ വന്നപ്പോ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് വൈജയന്തി അലീനയോട് സംസാരിച്ചത്. അലീനയോട് സംസാരിക്കുക മാത്രമല്ല, അലീനയോട് പെരുമാറിയതും അങ്ങനെ തന്നെയായിരുന്നു. എന്തോ ആയിക്കോട്ടെ, പക്ഷെ aleena കാരണമാണ് ഇപ്പോ balachandran ജീവിച്ചിരിക്കാൻ തന്നെ കാരണമായത്. അലീനയാണ് ബാലചന്ദ്രനെ രക്ഷിച്ചത്. എന്നാൽ അതിന്റെ ഒരു നന്ദി വാക്ക് പറഞ്ഞില്ലെങ്കിൽ പോലും ദ്രോഹിക്കാതിരുന്നൂടെ? വൈജയന്തി ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ വൈജയന്തി അലീനയോട് സംസാരിച്ചപ്പോഴും മനു ആയിരുന്നു അലീനയെ രക്ഷിച്ചത്. അലീനയോട് കൈപിടിച്ചുകൊണ്ട് വൈജയന്തിയോട് പറഞ്ഞത്, ആന്റിയുടെ തലയിലൊന്നും അല്ലല്ലോ അവള് കയറി നിൽക്കുന്നത്, പിന്നെ എന്താ ആന്റിക്ക് കുഴപ്പം എന്ന് പറഞ്ഞുകൊണ്ട് അലീനയെ കൈയും പിടിച്ചുകൊണ്ട് മനു അകത്തേക്ക് പോയി. അത് വൈജയന്തിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. എന്നാൽ വൈജയന്തിക്ക് കാണാനായിട്ട് ആഗ്രഹമുണ്ട്, ബാലചന്ദ്രനെ കാണാനായിട്ട് വൈജയന്തിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ balachandran സമ്മതിക്കുന്നില്ല. കൃഷ്ണമോള് പറയുന്നുണ്ട്, ഇതേപോലെ അമ്മയ്ക്ക് അച്ഛനെ കാണണമെന്ന ആഗ്രഹമുണ്ട്. അച്ഛനെ എങ്ങനെ അമ്മ പറഞ്ഞു അച്ഛനെ കാണണമെന്ന്. അപ്പോൾ അച്ഛനെ കാണാനായിട്ട് വരാൻ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചപ്പോ അവിടെ balachandran പറഞ്ഞത്, എനിക്ക് ആരെയും കാണണ്ട, എനിക്ക് നിന്റെ അമ്മയെ കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി തന്റെ കയ്യിലുള്ള ആ ഒരു ഇഞ്ചക്ഷനും പിന്നെ ആ ഒരു ട്രിപ്പിന്റെ മരുന്നും എല്ലാം എടുത്ത് വലിച്ചെടുത്ത് കളഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ദേഷ്യത്തോടു കൂടി ഇറങ്ങി ഓടാനായിട്ട് balachandran ശ്രമിച്ചു. അപ്പോൾ കൃഷ്ണമോളും നേഴ്സും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് അവിടെ ബാലചന്ദ്രനെ തടഞ്ഞത്. എന്നിട്ട് ഒരു കാരണവശാലും വൈജയന്തി കാണാൻ വരാൻ പാടില്ല, വൈജയന്തി ബാലചന്ദ്രനെ വന്ന് കാണരുത് എന്ന് എല്ലാവരും താക്കീത് നൽകി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ balachandran ഒട്ടും അടുക്കത്തില്ല, എല്ലാവരും ഒന്ന് കാണുന്നുണ്ട്, പക്ഷെ വൈജയന്തിയെ മാത്രം കാണാൻ സമ്മതിക്കുന്നില്ല. അവസാനം മനു അലീനെ തിരികെ വീട്ടിൽ കൊണ്ടാക്കിയതിനു ശേഷം മനു വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. മനു വന്ന് ബാലചന്ദ്രനോട് സംസാരിച്ചപ്പോ balachandran പറഞ്ഞത്, എനിക്ക് ആരെയും കാണണ്ട, എനിക്ക്. അപ്പോ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ആന്റിക്ക് ഇതേപോലെ അങ്കിളിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, ആന്റി ഇതേപോലെ പറഞ്ഞു അങ്കിളിനെ കാണണമെന്ന്, കാണാൻ വരാൻ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചപ്പോ എനിക്ക് കാണണ്ട, ഇപ്പോ കാണണ്ട, ഇപ്പോ എനിക്ക് വൈജയന്തിയെ കാണണ്ട, കാണാം, പക്ഷെ അത് ഇപ്പോ ഇവിടെ വെച്ചല്ല, വേറൊരു സ്ഥലത്ത് വെച്ച് കാണാം, അതായത് തനിക്ക് താല്പര്യമില്ല എന്ന് balachandran ഉറക്കെ പറയുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ദേഷ്യം വന്ന balachandran ഓരോ കാര്യങ്ങളും, വൈജയന്തിയെ കുറിച്ചുള്ള കാര്യങ്ങളും മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ളതെല്ലാം balachandran ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. അതിനുശേഷം balachandran തന്നെ പറയുന്നുണ്ട്, കൈതയ്ക്കൽ മാളിക വീട്ടിലുള്ള ആരും തന്നെ വന്ന് കാണണ്ട, തന്നെ ആരും വന്ന് കാണരുത് എന്ന് balachandran തീർത്തും പറഞ്ഞു. അത് മനുവിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. മാത്രമല്ല, aleena എവിടെ, തന്റെ ജീവിതം രക്ഷിച്ചത് അലീനയാണെന്നും താൻ അങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടന്നപ്പോ അലീനയാണ് തന്നെ രക്ഷിക്കുകയും അവിടെ ശർമ്മ ഡോക്ടറിനെ വിളിക്കുകയും പിന്നെ എല്ലാവരെയും വിളിച്ച് ഫോണിൽ വിളിച്ച് പറയുകയും ആംബുലൻസ് വരുത്തുകയും പിന്നെ അലീനയെ കയറ്റി അവിടെ ബാലചന്ദ്രനെ കയറ്റി ഹോസ്പിറ്റലിലേക്ക് അയച്ചതെല്ലാം അലീനയായിരുന്നു. അപ്പൊ അത്രത്തോളം aleena കെയർ ചെയ്ത കാര്യം balachandran അറിഞ്ഞു. അതുകൊണ്ട് തന്നെ aleena എവിടെയെന്ന് ചോദിക്കുകയാണ്. പക്ഷെ aleena തിരികെ വീട്ടിൽ പോയ കാര്യമൊക്കെ ബാലചന്ദ്രനോട് പറഞ്ഞു. എന്നാൽ വൈജയന്തിയെ കാണാനായിട്ട് balachandran കൂട്ടാക്കുന്നില്ല. ഇത് കഴിഞ്ഞ് നല്ല ദേഷ്യത്തിലാണ് വൈജയന്തി ആണെങ്കിൽ തനിക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല, എന്തിനാണ് balachandran ഇറങ്ങിപ്പോയത്, എന്താ സംഭവിച്ചത് എന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. തിരികെ വീട്ടിൽ വന്നതിന് ശേഷം മുത്തശ്ശിയോട് balachandran കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന, ബാലചന്ദ്രനല്ല മനു കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അലീനയെ കുറിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെ ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് വൈജയന്തി അലീനയെ കുറ്റപ്പെടുത്തിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഇത്രയും നല്ലൊരു കാര്യം ചെയ്തിട്ടും വൈജയന്തി മോശമായിട്ടുള്ള രീതിയിൽ അലീനയോട് പെരുമാറാനായിട്ട് നോക്കിയ കാര്യങ്ങളൊക്കെ മനു പറയുന്നു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷെ മനു പറഞ്ഞത് aleena ഒരൊറ്റ ഒരാളുള്ളത് കൊണ്ടാണ് ഇപ്പോഴും അങ്കിള് ജീവിച്ചിരിക്കുന്നത്. aleena ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അങ്കിള് എപ്പോഴേ മരിച്ചു പോയേനെ, അത് aleena ഉള്ളത് കൊണ്ടാണ് അങ്കിളിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചത് എന്ന് മനു പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ മനു അവിടെ മുത്തശ്ശിക്ക് നല്ല സന്തോഷം തോന്നി, അതുപോലെ തന്നെ സങ്കടവും. കാരണം തന്റെ മകള് ഇതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടമായിരുന്നു മുത്തശ്ശിക്ക്. അത് കഴിഞ്ഞ് നേരെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം അലീനയോട് കാര്യങ്ങളൊക്കെ പറയുമ്പോഴും aleena പറയുന്നത്, തനിക്കിനി ഞാനിനി വീട്ടിൽ പൊയ്ക്കോട്ടെ, ഞാനിനി ഇവിടുന്ന് പൊയ്ക്കോട്ടെ, എന്തായാലും ഞാനിവിടെ നിൽക്കാൻ പാടില്ല, ഒരു കാരണവശാലും ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് വൈജയന്തി മാഡം പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാനിനി ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാണ്, ഞാനതുകൊണ്ട് പൊയ്ക്കോട്ടെ എന്ന് മനുവിനോട് aleena ചോദിച്ചു. എന്നാൽ ഇപ്പോ നീ പോകരുത്, നീ ഇപ്പോ പോകാൻ പാടില്ല, ഇപ്പൊ പോയി കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്, നീ ഇവിടെ വേണം, ഇവിടെ നോക്കാനായിട്ട്, ഈ കുടുംബം നോക്കാനായിട്ട് ആരുമില്ല, അപ്പൊ നീ വേണം ഇവിടെ നിൽക്കാനായിട്ട്, നീ വേണം എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് എന്ന് aleena പറഞ്ഞു. പക്ഷേ അലീനയോട് മനു പറയുമ്പോഴും അലീനയ്ക്ക് അതൊരു തൃപ്തി ഉണ്ടാകുന്നില്ല. താൻ ഇവിടെ നിന്ന് പൊയ്ക്കോട്ടെ, തനിക്ക് ഇവിടെ നിന്ന് പറ്റത്തില്ല, ഇവിടെ ഇനി എന്തിനു നിൽക്കാനാണ് എന്നൊക്കെ aleena ചോദിക്കുമ്പോഴും മനു പറഞ്ഞത്, നീ ഇനി ഇവിടെ നിന്ന് പോകരുത്, ഇനി അഥവാ നിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ പേടിക്കണ്ട, ഞാൻ നിനക്കൊപ്പം ഉണ്ടല്ലോ. നീ ഇനിയിപ്പോ ആന്റിയല്ല അമ്മയല്ല ആര് വന്ന് എന്നോട് ചോദിച്ചാലും ഞാൻ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി പറയും. എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ കൃത്യമായിട്ടുള്ള മറുപടി അവരുടെ മുഖത്ത് നോക്കി ഞാൻ പറയും. ഞാൻ ആരെയും പേടിക്കത്തില്ല. അതുകൊണ്ട് നീ ധൈര്യത്തോടു കൂടിയിരിക്കെ, നിനക്കൊപ്പം ഞാനില്ലേ എന്ന് മനു അലീനയോട് പറഞ്ഞു. എന്നാൽ മനുവിന്റെ ആ വാക്കുകൾ തന്നെയായിരുന്നു അലീനയ്ക്ക് ധാരാളം. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും തനിക്കൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ മനുവിന്റെ ആ വാക്കുകൾ തന്നെയായിരുന്നു അലീനയ്ക്ക് വേണ്ടിയിരുന്നത്. എന്തായാലും അലീനയുടെയും മനുവിന്റെയും ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴും വൈജയന്തി സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.